നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ മലപ്പുറത്ത് നടത്തിവരുന്ന സമരത്തിന് പിന്തുണയുമായി A P Anilkumar M L A എത്തി. സമര നേതാക്കളെ എം എൽ എ ഷോൾ അണിയിച്ച് ആദരിച്ചു. നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ കഴിഞ്ഞ അൻപത് ദിവസമായി മലപ്പുറത്ത് സമരത്തിലാണ്. സമരപ്പന്തലിലെത്തിയ വണ്ടൂർ M L A A P Anilkumar സമര നേതാക്കളെ കണ്ടു. സമരത്തിന് പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തു.
അറിവുള്ളതുപോലെ തന്നെ ശ്രീ മജീദ് ഇവിടെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചു. ഈ ഒരു സമരം രണ്ടാം ഘട്ട സമരമാണ്. ഒരു നീണ്ട കാലഘട്ടത്തിന്റെ സമരത്തിലൂടെ നേടിയെടുത്ത ആവശ്യങ്ങൾ അത് അനുവദിച്ചു തരാമെന്ന് ഉറപ്പു നൽകിയ ഭരണകൂടത്തിന്റെ ആ, ഒരു നീണ്ട വീഴ്ച, ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയുടെ തുടർച്ചയായിട്ടാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇന്ന് ഈ ആദിവാസി സഹോദരങ്ങൾക്ക് ആ, ഈ കളക്ടറേറ്റിന് ആ, മുമ്പിൽ അമ്പത് ദിവസക്കാലമായി സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
മജീദ് ചാലിയാർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ഗ്രോവാസു അധ്യക്ഷനായി. സമരനായിക ബിന്ദു വൈലാശ്ശേരി, ഗ്രോവാസു എന്നിവരെ എം എൽ എ ഷോളണിയിച്ച് ആദരിക്കുകയും ചെയ്തു. News bureau, Malappuram.